പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. കൂനിന്മേൽ കുരുവെന്ന പോലെ ഇന്ത്യൻ ഓഹരി വിപണി അമേരിക്കൻ വിപണിയിലെ ഇടിവ് ബാധിക്കുമോ? കഴിഞ്ഞ വെള്ളിയാഴ്ച അമേരിക്കൻ ഓഹരി വിപണിയിൽ വൻ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ട്രംപിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ ഓഹരി വിപണിയിലുള്ളവർക്ക് വിശ്വാസം നഷ്ടപ്പെടുകയും ആ നടപടിയുടെ ഫലമായിട്ട് ഓഹരി വില വൻ ഇടിവ് രേഖപ്പെടുത്തുകയും ചെയ്തു. അല്ലെങ്കിൽ തന്നെ ഇന്ത്യയിലെ ഓഹരി വിപണി വെള്ളിയാഴ്ചയും ഇടിവായിരുന്നു. ഇരുപത്തിരായിരത്തി എണ്ണൂറ് എന്നുള്ള ലെവല് കട്ട് ചെയ്ത് താഴോട്ട് പോയി ഇരുപത്തി ഇരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഇപ്പം നിലകൊള്ളുന്നത്. ഇനിയും ഉള്ളത് ഇപ്പം നിഫ്റ്റി എന്ന് പറയുന്നത് ഇരുപത്തി ഇരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചും ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നും ഫൈനാൻസ് നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാലും സെൻസെക്സ് എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനൊന്നുമായിട്ടാണ് നിൽക്കുന്നത്. ഇനി I P O വരുന്ന കമ്പനി സ്വാദ് ഫുഡ് റൈസ് ബ്രാൻഡ് ഓയിൽ, അതായത് തവിടെണ്ണ നിർമ്മിച്ച് രണ്ടായിരത്തി ഇരുപത്തി തുടങ്ങിയ കമ്പനിയാണ്. അത് വിറ്റാമിൻസുകളൊക്കെ അടങ്ങിയ തവിടെണ്ണ നിർമ്മിച്ച് വിതരണം നടത്തുകയാണ് ഇവരുടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിനാലാണ്. ഒരു ലോട്ട് എന്ന് പറയുന്നത് അറുന്നൂറെണ്ണം എടുത്തിരിക്കണം. ഒരു ലക്ഷത്തി പന്തീരായിരത്തി എണ്ണൂറ് രൂപ ഇതിനായിട്ട് നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ഇരുപത് തൊട്ട് ഇരുപത്തിനാല് വരെയാണ്. ഇന്ന് അഞ്ച് മണിക്ക് മുമ്പ് അപേക്ഷ കൊടുത്തിരിക്കണം. അലോട്ട്മെൻറ്റ് ഇരുപത്തഞ്ച് ഫെബ്രുവരിയാണ്. ലിസ്റ്റിങ് ഇരുപത്തഞ്ചാണ് അലോട്ട്മെൻറ്റ്, ഇരുപത്തിയെട്ടിനാണ് ലിസ്റ്റിംഗ് വരുന്നത്. നൂറ് ശതമാനം ഓഹരികളും റീറ്റെയിലേഴ്സിനാക്കി നീക്കി വച്ചിരിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത ഇതിന് ഉണ്ട്. ഇനി ബോണസ് വരുന്ന കമ്പനികൾ: ആനന്ദ് റാത്തി നാലായിരത്തി അഞ്ച്, ബോണസ് വൺ is to one, അഞ്ച് മാർച്ച്. ഗ്രാറ്റെക്സ് കോർപ്പറേഷൻസ് അഞ്ഞൂറ്റി മുപ്പത്തി ആറ്, ഒമ്പത് nine is to ten, record date വരുന്നതേ ഉള്ളൂ. വൻടേജ് നോളജ് തൊണ്ണൂറ്റി രൂപ, bonus two is to one, record date വരുന്നതേ ഉള്ളൂ. പ്രിഡിൻ പതിനാറ് രൂപ, bonus two is to one, record date വരുന്നതേ ഉള്ളൂ. എൻ ബി ട്രേഡേഴ്സ് പതിനൊന്ന് രൂപ, bonus one is to one, record date വരുന്നതേ ഉള്ളൂ. സ്പെൻസർ അഗ്രോ അറുപത്തിനാല് രൂപ, bonus four is to one, record date വരുന്നതേ ഉള്ളൂ. ഇനി സ്പ്ലിറ്റ് വരുന്ന കമ്പനികൾ: ആർ ബി ഡി ഇൻഫ്ര അഞ്ഞൂറ്റി നാൽപ്പത്താറ്, സ്പ്ലിറ്റ് വൺ is ten, ഇരുപത്തെട്ട് ഫെബ്രുവരിയാണ്. ഒയാസിസ് സെക്യൂരിറ്റീസ് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ, സ്പ്ലിറ്റ് വൺ is one, ഇരുപത്തെട്ട് ഫെബ്രുവരിയാണ്. മംഗളം ഗ്ലോബൽ സെക്യൂരിറ്റീസ് ഇരുപത്തെട്ട് രൂപ, സ്പ്ലിറ്റ് വൺ is to നാലും മാർച്ചാണ്. I O L chemicals മുന്നൂറ്റി നാൽപ്പത് രൂപ, സ്പ്ലിറ്റ് വൺ is to one, പതിനൊന്ന് മാർച്ചാണ്. പിന്നെ ഉള്ളത് ഡിവിഡൻഡ് വരുന്ന എ എസ് എം ടെക്നോളജി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട്, ഡിവിഡൻഡ് ഒരു രൂപ, ഇരുപത്തിനാല് ഫെബ്രുവരിയാണ്. ഫസ്റ്റ് സൊല്യൂഷൻസ് എണ്ണൂറ്റി എഴുപത്തഞ്ച്, ഡിവിഡൻഡ് മൂന്ന് രൂപ, ഇരുപത്തിനാല് ഫെബ്രുവരി ആണ്. എസ് ബി ഐ കാർഡ് ഇതിന് ഇത് രണ്ട് രൂപ അമ്പത് പൈസ ഡിവിഡൻ്റ് ഉണ്ട്, ഇരുപത്തഞ്ച് ഫെബ്രുവരിയാണ്. ഈ ഒരു റിപ്പോർട്ട് പഠനാർത്ഥം തയ്യാറാക്കിയതാണ്. ഇത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ്. ഇത് വാങ്ങിക്കാനുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഇത് ഇപ്പോൾ പ്രത്യേകിച്ച് ഓഹരി വിപണി വൻ ഇടിവിനെ രേഖ ഇടിവ് രേഖപ്പെടുത്തുന്ന അവസരത്തിൽ നമ്മൾ കൂടുതലും വാങ്ങിക്കൂട്ടുമ്പോൾ ഉടനെ കുതിക്കാനുള്ള സാധ്യതകളൊന്നും പരിഗണിക്കേണ്ടതില്ല. നമ്മൾ ഇപ്പോൾ വാങ്ങി വെക്കാൻ പറ്റുന്നതാണ്. കുറഞ്ഞു വരുമ്പം തോറും അത് നല്ല കമ്പനികളുടെ നോക്കി വാങ്ങി വെക്കുക. ബ്ലൂ ചിപ്പ് ഓഹരികളെ പോലുള്ള മാറ്റി വാങ്ങി വെക്കുക. അല്ലാത്തതിന് വൻ തുക മുടക്കി റിസ്ക് എടുക്കാൻ തയ്യാറാകണമെന്ന നിർദ്ദേശം പറയുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക, കൂടുതൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കുക, എന്നിട്ട് വിപണിയിലിറങ്ങി ബിസിനസ് നടത്തുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.